jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ തയ്യാറാക്കാൻ പറ്റിയ സ്വാദേറിയ ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം ഒരു ബൗളിലേക്ക് 1/4 കപ്പ് നല്ല കട്ടിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് 2 പച്ചമുളകും 1.5 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും 7-8 വെള്ളുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. 2-3 പ്രാവശ്യം പൾസ് ചെയ്തെടുത്താൽ മതി. ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളി മിക്സും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ക്യൂബ്സായി കട്ട് ചെയ്ത് വെച്ച 1/2 കപ്പ് ഉരുളക്കിഴങ്ങ്, 1/2 കപ്പ് ക്യാരറ്റ്, ഇത് ഒരു ക്യാരറ്റ് ഉണ്ടാവും. ഇനി 1/2 കപ്പ് ഗ്രീൻ പീസ് ചേർക്കാം. ഫ്രോസൺ ഗ്രീൻ പീസ് ആണെങ്കിൽ അതുപോലെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഞാൻ കുക്കറിൽ പകുതി വേവിച്ചതിന് ശേഷമാണ് ചേർക്കുന്നത്. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. വെജിറ്റബിൾ ബിരിയാണി തയ്യാറാക്കുമ്പോൾ കുറേയധികം അളവിൽ വെജിറ്റബിൾ ചേർക്കരുത്, കുറച്ച് ചേർത്താൽ മതി. ഇതിലേക്ക് വേണമെങ്കിൽ ബീൻസും കോളിഫ്ലവറും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം 20 മിനിറ്റ് അടച്ചു വെക്കാം. നമ്മൾ ഇതിലേക്ക് കുറച്ച് സോയാ ചങ്ക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോസ് പാനിൽ കുറച്ച് വെള്ളം തിളച്ചതിന് ശേഷം അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി 1/4 കപ്പ് സോയാ ചങ്ക്സ് ചേർത്ത് 2 മിനിറ്റ് തിളച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം കഴുകി പിഴിഞ്ഞെടുക്കാം. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റിവെക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. പാനിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഇനി 2-3 മിനിറ്റ് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ചെറുതായി ക്രിസ്പി ആവുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റിവെക്കാം. ഇതേ എണ്ണയിലേക്ക് 2 സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള വാടി വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. 4-5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി വഴറ്റിയെടുക്കാം. സവാള കളറൊക്കെ മാറി നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാല പുരട്ടി വെച്ച വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി മീഡിയം വലിപ്പത്തിലുള്ള 2 തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതുപോലെ റൗണ്ടിൽ മുറിച്ച് ചേർക്കുന്നതെന്ന് മാത്രം, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മുറിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില കൂടി ഇട്ട് 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഈ സമയം കൊണ്ട് തക്കാളി ഒന്ന് സോഫ്റ്റായി കിട്ടും. റൈസ് തയ്യാറാക്കുന്നതിന് വേണ്ടി 250 മില്ലി കപ്പിൽ 1 കപ്പ് ജീരകശാല അരി എടുത്തിട്ടുണ്ട്. ഇത് 3-4 പ്രാവശ്യം നന്നായി കഴുകിയതിന് ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞു വെക്കാം. 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം 1/4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി പോകരുത്. ഇനി ഉപ്പ് നോക്കി ഉപ്പ് കൂടി ചേർത്ത് 5-6 മിനിറ്റ് അടച്ചു വെച്ച് പച്ചക്കറികൾ വേവിച്ചെടുക്കാം. റൈസ് തയ്യാറാക്കുന്നതിന് വേണ്ടി പാനിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായാൽ ഇതിലേക്ക് കറുവാപ്പട്ട, 2 ഏലക്കായ്, 2 കറാമ്പു ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം ഉപ്പും ചേർത്ത് ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം ഇതിലേക്ക് റൈസ് ചേർത്ത് മുക്കാൽ വേവാകുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി റൈസ് വെള്ളം നന്നായി ഊറ്റിയെടുത്ത് മാറ്റിവെക്കാം. വെജിറ്റബിൾസ് ഒക്കെ വെന്തിട്ടുണ്ട്, അധികം ഉടഞ്ഞു പോകരുത്. ഇതിലേക്കിനി സോയാ ചങ്ക്സ് ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം റൈസ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ അല്പം മല്ലിയില ചേർക്കാം. 2-3 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു പകുതി ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് അടച്ചു വെക്കാം. ഇതുപോലെ ഒരു തവ നന്നായി ചൂടാക്കിയതിന് ശേഷം തീ കുറച്ച് വെച്ച് 20 മിനിറ്റ് തവയുടെ മുകളിൽ വെച്ച് ദം ചെയ്തെടുക്കാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്കിനി കുറച്ച് ഉള്ളി വറുത്തതും അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. റൈസും മസാലയും ഒക്കെ നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ മസാലയും റൈസും മിക്സ് ചെയ്യാം. ശേഷം സെർവ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു വെജിറ്റബിൾ ബിരിയാണിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.